ചെസ്റ്റ് നമ്പർ നാനൂറ്റി എട്ട്, ചെസ്റ്റ് നമ്പർ നാനൂറ്റി എട്ട്.
ആരുമില്ലേ? എല്ലാരും ഓണവധിയായിട്ട് കറങ്ങാൻ പോയെല്ലാരും. ഒരു മനുഷ്യന്മാരും ഇല്ലല്ലോ.
എല്ലാ ചെസ്റ്റുകാർക്കും സ്വീറ്റ്സ് കൊടുക്കുന്ന മറ്റുള്ളവരെ കൊടുക്കാനുള്ള അലോട്ട്മെന്റ് ഇവിടെ എല്ലാവരും പുറത്ത് വെച്ച് സ്വീറ്റ്സ് കൊടുക്കുക.
രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്.
ചെസ്റ്റ് നമ്പർ നാനൂറ്റി പതിനാല്, ചെസ്റ്റ് നമ്പർ നാനൂറ്റി പതിനാല്.
ഒരു ലൈക്ക് പോലും തരാൻ ആരുമില്ലേ ഉത്രാടമായിട്ട്? Okay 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 okay. ആരാ ഒരാൾ വന്ന്? ആ, ഉത്രാടം ആശംസകൾ, ലാൽ സലാം, ലാൽ സലാം രാഹുലെ, ലാൽ സലാം, ലാൽ സലാം.
രാഹുലെ വീട്ടിലാണോ അല്ലെ ബാംഗ്ലൂരാണോ? ബാംഗ്ലൂരാ വീട്ടിലാ രാഹുലെ? ഉത്രാടം അല്ലേ? നാട്ടിൽ വന്നാ? നാട്ടിൽ വന്നാ രാഹുലെ? Hi Jaggu bro, welcome welcome welcome. ലൈവിലോട്ട് സ്വാഗതം ബ്രോ, ലൈവിലോട്ട് സ്വാഗതം സ്വാഗതം. ഞാൻ ഒന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ. കഴിച്ചോ? ആ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു ബ്രോ. ഇടിയപ്പവും ആ, ഉരുളക്കിഴങ്ങ് കറിയും കഴിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഓണ ഓണ ഓണാഘോഷമൊക്കെ ഏതൊരായി? Like to thank you bro, thank you thank you so much. Rahul പോയായിരുന്നോ? രാഹുലെ ചെഗുവേര പോയാ? ചെഗുവേര ഓണം എവിടെ എത്തിയെന്നാ? എനിക്ക് ഓണമൊന്നുമില്ല. എനിക്ക് നാല് കൊല്ലം കൊണ്ട് എനിക്ക് ഓണമൊന്നും ഓണാഘോഷമൊന്നും ഇല്ല എനിക്ക്. വീ എൻ്റെ ഓണമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇന്നത്തെ ഓണം സ്പെഷ്യലായിട്ട് വീടിൻ്റെ സിറ്റ് ഔട്ട് വരെ എത്തി, സിറ്റ് ഔട്ട് വരെ എത്തി വീടിൻ്റെ. അത് തന്നെ ഓണമായിട്ട് എൻ്റെ സ്പെഷ്യൽ. വീട്ടിൻ്റെ സിറ്റ് ഔട്ടിൽ വന്ന് ഇരിക്കാൻ പറ്റി, അതേ ഉള്ളൂ എൻ്റെ ഓണം സ്പെഷ്യൽ. വേറെ ഒന്നുമില്ല എനിക്ക്. ഓണം നാല് വർഷമായിട്ടില്ല എനിക്ക്. എല്ലാവരും പോയല്ലേ? കമന്റ് സ്ട്രക്കായ ആരുമില്ലേ?
ഉണ്ടക്കുഴിയിൽ ചെസ്റ്റ് നമ്പർ വായിക്കുകയാണ്. നാനൂറ്റി രണ്ട്, നാനൂറ്റി മൂന്ന്, നാനൂറ്റി നാല്, നാനൂറ്റി ആറ്, നാനൂറ്റി ഏഴ്, നാനൂറ്റി പതിനൊന്ന്, പതിനൊന്ന്, ചെസ്റ്റ് നമ്പർ വായിക്കാൻ ശ്രമിക്കുക.
വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടാ ബ്രോ. ആ, ജഗ്ഗു ബ്രോ വന്നതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ രാഹുലെ ചെഗുവേര, നിന്റെ ലൈക്കാണ് ഫസ്റ്റ് ലൈക്ക്. വന്നതിൽ ഒരുപാട് സന്തോഷം.
നാനൂറ്റി രണ്ട്, നാനൂറ്റി മൂന്ന്, നാനൂറ്റി നാല്, നാനൂറ്റി ആറ്, നാനൂറ്റി ഏഴ്, നാനൂറ്റി പതിമൂന്ന്, നാനൂറ്റി പതിനാല്, നാനൂറ്റി പതിനഞ്ച്.
സഞ്ജു എന്ന് സ്നേഹം തരുന്നു. Okay, thank you bro, thank you thank you thank you so much.
ഈ പ്രശ്നക്കാർ വായിച്ച പ്രിയപ്പെട്ട
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റേ കഴിച്ചോ ബ്രോ? Hi teacher, welcome welcome. സുഖമാണോ? ആ കുഴപ്പമില്ല ടീച്ചറെ.
ആ സൈഡ് വായിച്ച്
ഞാൻ ഓണമായിട്ട് ഓണം ഓണം പ്രമാണിച്ച് വീടിൻ്റെ സിറ്റ് ഔട്ട് വരെ എത്തി.
ഉണ്ടക്കുഴിയിലെ ചെസ്റ്റ് നമ്പർ നാനൂറ്റി പതിനേഴ്, ചെസ്റ്റ് നമ്പർ നാനൂറ്റി.
എൻ്റെ ബ്രദറൊക്കെ വന്നു. എൻ്റെ ബ്രദർ എല്ലാവരും എറണാകുളത്ത് നിന്ന് അവർ വന്നു. അങ്ങനെ അവർ വന്നപ്പം ഇവിടെ സിറ്റ് ഔട്ടിൽ കുറച്ച് നേരം കൊണ്ടുവന്ന് ഇരുത്തിയതാ. ഇവിടെ കൊണ്ടിരുത്തിയിട്ട് അവർ പോയി. ആ ഞാൻ വീട്ടിലാണ് ടീച്ചറെ, വീട്ടിലാ. നാല് പേര് മുകളിലുണ്ട്, താഴെ വന്ന് സഞ്ജുവിനോട് സംസാരിക്കാന്ന് പറയും. അതൊക്കെ ഓരോരുത്തരൊക്കെ അവിടെ വന്നിട്ട് വീടുകൾ വീടുകളിലൊക്കെ ഗ- ആ, ഓണമായിട്ട് ഗസ്റ്റ് വന്നിട്ട് പോണതാ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവർക്ക് ലൈവാണെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ മ- നാല് പേര് മുകളിലുണ്ട്, താഴെ വന്ന് ഹേന്ന്. ഹായ് അമ്മിനി, ഇത് welcome welcome. J ഫോർന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ടീച്ചർ. ടീച്ചറെ പിന്നെ ഓണമൊക്കെ ഏതോരായി ടീച്ചറോ? ഓണക്കോടിയൊക്കെ എടുത്തായിരുന്നോ ടീച്ചർ? ഓണക്കോടി എടുത്തോ ടീച്ചർ? ഓണക്കോടി. അഭിനയ അഭിനയത്തിന് ആരെ ആദ്യമായിട്ട് കാണുന്നതാണല്ലേ?
Welcome welcome Abhineeth Abhina Abhina അല്ലേ അബീന welcome welcome welcome. ലൈവിലോട്ട് സ്വാഗതം സ്വാഗതം. അബീന ലൈക്ക് അടിക്കണേ, അബീന ലൈക്ക് അടിക്കണേ. ടീച്ചർ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ജഗ്ഗു. ദേവൂസ് വന്നിട്ടുണ്ട്. ഹായ് ദേവൂസ്, welcome welcome welcome. ലൈവിലോട്ട് സ്വാഗതം ദേവൂസ്, ലൈവിലോട്ട് സ്വാഗതം സ്വാഗതം. ദേവൂസെ, ഓണത്തിന്റെ ചിട്ടവട്ടങ്ങളൊക്കെ ഏതോരായി? അഞ്ചാമത്തെ ലൈക്ക് ദേവൂസാണ്. Thank you Devoos, thank you so much, thank you thank you. ലൈവിലൊന്നും വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട് ജഗ്ഗു. മുകളിലൊരു പത്ത് ഇരുപത്തിരണ്ട് പേരെ കാണിക്കുന്നുണ്ട്, പക്ഷെ ആരും താഴോട്ട് വരുന്നില്ല. ദേവൂസ് എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കും ജഗ്ഗു. ഹായ് ഓൾ ഫ്രണ്ട്സ്, വേഗം ആ റോഡിലൂടെ നടന്നു പോകാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പൂർണ്ണ ആരോഗ്യത്തിൽ കൊടുക്കും.
കൃഷ്ണ ഭഗവാൻ की पढ़े कृष्ण भगवान की पढ़े।
ഈ നടക്കുന്നവരെ കാണുമ്പോൾ അസൂയ. അതുകൊണ്ട് ഞാൻ സിറ്റ് ഔട്ടിലൊന്നും വന്നിരിക്കാത്തത്. ഞാൻ പൊതുവേ സിറ്റ് ഔട്ടിൽ വന്ന് ഇരിക്കൂ, എന്നെ കൊണ്ടുവന്ന് ഇരുത്തൂല. കാര്യം എനിക്ക് വണ്ടി ഓടിച്ച് പോകണമെന്നവരെ കാണുമ്പോഴും ഈ നടന്നു ഓടിയൊക്കെ പോകണമെന്നവരെ കാണുമ്പോൾ എനിക്ക് സങ്കടം, എനിക്കൊരു വിഷമമാവും. പ്രത്യേകിച്ച് എക്സ്പെഷ്യലി വണ്ടി ഓടിച്ച് പോകണമെന്നവരെ കാണുമ്പോൾ. എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെ ഹാപ്പി ഓണം, ഹാപ്പി ഓണം ദേവൂസ്, ഹാപ്പി ഓണം ഓണം. നിധു എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ടീച്ചർ. എനിക്ക് ഈ നിധുവിൻ്റെ കമൻറ്റ് കാണാൻ പറ്റുന്നില്ല. എല്ലാ കുറേ ദിവസം, രണ്ട് ദിവസമായി നിധുവിനെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്താണോ എന്തോ. എ ത്രീ ആർ എന്തൊക്കെയുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട് ദേവൂസ്. സഞ്ജുവിനും പറ്റുമെന്ന് പറയുന്നത്. ആ ടീച്ചറെ പ്രാർത്ഥിക്കണ നാല് വർഷമായില്ലേ? രണ്ടായിരത്തി ഇരുപത്തി അവസാന അവസാനമായിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് ഞാൻ വണ്ടി ഓട്ടിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ എട്ടാം തീയതിയാണ്. നവംബർ എട്ടാം തീയതി നവംബർ എട്ടാം തീയതിയാണ് ഞാൻ അവസാനമായിട്ട് എൻ്റെ ബൈക്ക് ഓട്ടിക്കുന്നത്. നവംബർ ഒമ്പതാം തീയതി രാവിലെ എനിക്ക് വയ്യാതായി. ആ രാവിലെ വയ്യാതായില്ലായിരുന്നെങ്കിൽ ആ രാവിലെ കൂടി ഇത്തിരി വണ്ടി ഓട്ടിക്കായിരുന്നു. ഹായ് ഹാപ്പി ഓണം എന്ന് പറയുന്നുണ്ട് ദേവൂസ്. അമ്മ അമ്മ എന്തോ പറഞ്ഞത്?
कृष्ण भगवान की जय, कृष्ण भगवान की जय।
ബ്രദർ ഫാമിലി വന്ന ആ അഞ്ചു വന്നു വന്നു വന്നു.
വിട്ട്.
ഇത് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ സഹിക്കുന്നില്ല, ഇതിലും പ്രയാസം അനുഭവമുണ്ട്. ആ ഉണ്ട് ബ്രോ, അതെ അതെ. ആ അഞ്ചു ഞാൻ ലൈവ് ഇട്ടു, അഞ്ചു ലൈവ് ഇട്ടു. ലവ് ഫാമിലി വന്നിട്ടുണ്ട്. I love family, welcome welcome welcome. Food കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ആ ഞാൻ കഴിച്ചു, ഫുഡ് കഴിച്ച് ഇപ്പം ജിലേബി കഴിച്ചുകൊണ്ടിരിക്കുക. ജിലേബി. ഓണമൊക്കെ നാട്ടിലല്ലേ ചേട്ടൻ എന്ന് പറയുന്നുണ്ട്. ദേവൂസ് ഇവിടെ ഇല്ല. ദേവൂസ് ഇപ്പം എവിടെയാണ്? വിദേശത്താണോ? വി ആർ ഫൈവ് ടീച്ചറിനെ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഓണമൊക്കെ നാട്ടിലല്ലേ ചേട്ടൻ എന്ന് പറയുന്നുണ്ട്. വി ആർ എവിടെ ഇല്ലേ? ലവ് എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ദേവൂസ്. ഈ ദേവൂസിനെ കൂട്ടല്ലാത്തവരൊന്ന് കൂട്ടാക്കണം കേട്ടാ. ടീച്ചറെ ടീച്ചറെ അഞ്ചു ഈ ദേവൂസിനൊരു കൂട്ട് കൊടുക്കണേ. ആ വി ആർ കൂട്ടായിരിക്കും. ടീച്ചർ പറ്റുമെങ്കിൽ ദേവൂസ് ഡ്രീംസിനൊരു കൂട്ട് കൊടുക്കണേ ടീച്ചർ.
എനിക്കിനി കുറച്ച് ദിവസത്തേക്ക് ലൈവ് ഒന്നും ഇടാൻ പറ്റൂല. ഏഴാം തീയതി ഒരു ലൈവ് ഒന്നും ഇടാൻ പറ്റൂല. ഇപ്പൊ ചേട്ടനും ഫാമിലിയൊക്കെ പുറത്ത് പോയ നേരം നോക്കി ഞാൻ ലൈവ് ഇട്ടത്. ചേട്ടനും ഫാമിലിയൊക്കെ പുറത്ത് പോയ നേരം നോക്കി ഞാൻ ലൈവ് ഇട്ടതാ. അല്ലെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല.